വഴിയിലൂടെ നടക്കുമ്പോഴും എൻ്റെ മനസ്സ് രാവണൻ ഈ ഇടവഴികളിലൂടെ എന്നെ കാണാൻ വന്നതും സംസാരിച്ചതുമൊക്കെ എൻ്റെ ഓർമ്മയിലേക്ക് വന്നു. രാവണൻ്റെ നേരെ ഒളി കണ്ണിട്ട് നോക്കിയപ്പോൾ ആളുടെ നോട്ടം മുഴുവൻ എൻ്റെ നേരെയാണെന്ന് കണ്ടതോടെ ചെറിയ ചമ്മലോടെ ഞാൻ മുഖം തിരിച്ചു. പരിചയമുള്ളവരൊക്കെ എന്നെ കാണുമ്പോൾ ചിരിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും സംസാരിക്കാനൊന്നും അവർ ശ്രമിച്ചില്ല. അതിൻ്റെ കാരണം എൻ്റെ കൂടെയുള്ള രാവണനാണ്. ആള് നാട്ടിലെ കൊല കൊമ്പനല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും ചെറുതായി പേടിയൊക്കെ ഉണ്ട്. അച്ചുവിൻ്റെ വീട്ടിലേക്ക് മെയിൻ റോഡ് വഴി പോകുകയാണെങ്കിൽ ഒത്തിരി പോകണം. അതിനാൽ ചെറിയൊരു ഷോർട്ട് കട്ട് വഴിയാണ് ഞങ്ങൾ സഞ്ചരിച്ചത്. അങ്ങനെ അവളുടെ വീട്ടിലെത്തിയതും പെണ്ണ് മുറത്തിൽ വറ്റൽ മുളക് വെയിലത്ത് വയ്ക്കുന്ന പണിയിലായിരുന്നു. ഞങ്ങളെ കണ്ടതും പെണ്ണൊന്ന് ഞെട്ടിയിട്ടുണ്ട്. അവർ ഞങ്ങളെ സ്വീകരിച്ചു. അവളുടെ അമ്മയും അനിയത്തിമാരെയൊക്കെ രാവണന് പരിചയപ്പെടുത്തി കൊടുത്തു. രാവണനും അവരോടൊക്കെ ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അച്ചുവിന് അത് വീണ്ടും ഒരു ഞെട്ടലുണ്ടാക്കി. അവൾ എന്നെ നോക്കി കണ്ണുകൊണ്ട് ഇതൊക്കെ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ അവളോട് കോളേജിൽ വരുമ്പോൾ എല്ലാം പറയാമെന്ന രീതിയിൽ ഉറപ്പു പറഞ്ഞു. അവിടുന്ന് തിരിച്ചതും അടുത്തുള്ള ഹംസക്കാരൻ്റെ കടയിൽ ഉള്ളിവടയുടെ മണം എൻ്റെ മൂക്കിലേക്ക് അടിച്ചു. രാവണനോടത് മേടിച്ചു തരാവോ എന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിലും പിന്നെ എന്തോ ഒരു മടി. എന്നാൽ രാവണൻ എൻ്റെ മനസ്സറിഞ്ഞതുപോലെ എന്നെയും കൂട്ടി ഹംസാക്കാൻ്റെ കടയിൽ കയറി രണ്ടുള്ളിവട വാങ്ങിച്ചു തന്നു. ആറെണ്ണം പാഴ്സലായിട്ട് വാങ്ങി വീട്ടിലേക്കായിരിക്കും. പരസ്പരം സംസാരിക്കുന്നില്ലെങ്കിലും ഞാൻ ആഗ്രഹിക്കുന്നതൊക്കെ എനിക്ക് സാധിച്ചു തരുന്നുണ്ട്. മനസ്സിപ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. രാവണനെ ഞാൻ ഇനിയും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വീട്ടിലെത്തി അമ്മയുടെ കയ്യിൽ പൊതി കൊടുത്ത് റൂമിലേക്ക് പോയി കിടന്നു. പിന്നെ സന്ധ്യയായപ്പോഴാണ് എഴുന്നേറ്റത്. അമ്മ വിളക്ക് കത്തിക്കുവായിരുന്നു. അപ്പോൾ രാവണനെ ചുറ്റും നോക്കിയെങ്കിലും കണ്ടില്ല. അമ്മയോട് ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് അളിയനും അളിയനും കൂടെ ബുള്ളറ്റിൽ കറങ്ങാൻ പോയെന്ന്. ഇപ്പൊ രാവണന്റെ ചില പ്രതീക്ഷിക്കാതെയുള്ള പ്രവൃത്തികൾ കാണുമ്പോൾ എനിക്ക് ഞെട്ടാനേ സമയമുള്ളൂ. കുറച്ചു കഴിഞ്ഞതും രാവണനും അപ്പൂസും തിരികെ വന്നു. അപ്പൂസാണെങ്കിൽ വന്നത് മുതൽ തുടങ്ങിയതാണ് രാവണ പുരാണം. ഇതുവരെ നിർത്തിയിട്ടില്ല. രാവണൻ അവിടെ കൊണ്ടുപോയി, ഇവിടെ കൊണ്ടുപോയി, അത് വാങ്ങിത്തന്നു, ഇത് വാങ്ങി, അങ്ങനെ കുറേയായി തുടങ്ങിയിട്ട് വായിട്ടലക്കാൻ. അങ്ങനെ രണ്ട് ദിവസം എങ്ങനെയൊക്കെയോ കടന്നുപോയി. അച്ഛനും അമ്മയ്ക്കും നല്ലൊരു മരുമകനെ തന്നെയാണ് കിട്ടിയതെന്ന് ഈ രണ്ട് ദിവസം കൊണ്ട് രാവണൻ തെളിയിച്ചു. എന്നെക്കാളും രാവണനെ പിരിയുന്നതാണ് അപ്പൂസിനിപ്പോൾ സങ്കടം. കുറച്ച് ദിവസം കൂടി അവിടെ നിൽക്കാമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും രാവണൻ എപ്പോഴാണ് തനി സ്വഭാവം പുറത്തെടുക്കുകയെന്നറിയില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു പേടിയിൽ വീട്ടിൽ നിൽക്കുന്നതിനെക്കുറിച്ചൊന്നും ഞാൻ ചോദിച്ചില്ല. തിരിച്ചു വീട്ടിലെത്തിയത് മുത്തശ്ശി ഞങ്ങളെ കാത്തെന്ന പോലെ വെളിയിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പുറത്തെ വീട്ടിലെ ഒരു ആൻറ്റിയാണ് മുത്തശ്ശിക്ക് കൂട്ടായിട്ട് നിർത്തിയിരുന്നത്.
ഞങ്ങൾ വന്നതുകൊണ്ട് ആൻറ്റി പോകുവാണെന്ന് പറഞ്ഞു പോയി. പോയെന്ന് പറഞ്ഞാൽ പറ്റില്ല, രാവണനെ കണ്ടിട്ട് ഓടിയെന്നാണ് എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ച് വലിയ സംഭവങ്ങളൊന്നുമില്ലാതെ പിന്നീട് അങ്ങോട്ടുള്ള ഓരോ ദിവസവും കടന്നുപോയി. അതിനിടയിൽ ഞാൻ കോളേജിലും പോകാൻ തുടങ്ങി. നടന്നു പോകാനുള്ള ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും രാവണൻ അതിന് സമ്മതിക്കാതെ ഇപ്പോൾ എന്നെ കോളേജിൽ കൊണ്ടുവിടാറാണ് പതിവ്. തിരിച്ചു വിളിച്ചു കൊണ്ടുവരുന്നതും രാവണൻ തന്നെ. അതുകൊണ്ടിപ്പോൾ കോളേജിൽ എല്ലാവർക്കും ഞാൻ രാവണൻ്റെ പെണ്ണാണെന്ന് മനസ്സിലായി. സീനിയർ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും മിസ്സുമാർക്കും വരെ എന്നോട് ഇതുവരെ ഇല്ലാത്ത ബഹുമാനമൊക്കെ വന്നു തുടങ്ങി. അച്ചുവിനോട് പെട്ടെന്നുണ്ടായ കല്യാണത്തിന് കാരണമെല്ലാം സമയം കിട്ടിയപ്പോൾ പറഞ്ഞ് കേൾപ്പിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ആദ്യം അവൾക്ക് ദേഷ്യം തോന്നി. രാവണനെ കുറെ ചീത്ത പറഞ്ഞപ്പോൾ ഞാൻ അവളോട് ദേഷ്യപ്പെട്ടു. എൻ്റെ മുഖത്തെ കലിപ്പ് കണ്ട അവൾ അത്ഭുതത്തോടെ എന്നെ നോക്കിയിട്ട്, എന്താടി നിനക്ക് രാവണനോട് ഇഷ്ക്, പ്യാർ, ലവ് അങ്ങനെ വല്ലതും തോന്നി തുടങ്ങിയോ? അവളുടെ ആ ചോദ്യത്തിനൊരു മറുപടി എൻ്റെ പക്കലില്ലായിരുന്നു. ഉം, അപ്പോൾ പൊന്നുമോൾക്ക് പ്രണയമാണല്ലേ രാവണനോട്? ഏയ്, നീ എന്തൊക്കെയാ പറയുന്നേ, ഞാൻ അങ്ങനെയൊന്നും. നിക്ക് നിക്ക്, അപ്പോൾ നിനക്കിഷ്ടമല്ലേ രാവണനെ? അല്ല, അങ്ങനെയല്ല, ഞാൻ പിന്നെ. എൻ്റെ പൊന്നു ഗൗരി, ഇനി കിടന്ന് ബബ്ബ അടിക്കേണ്ട ആവശ്യമില്ല. നിന്റെ മൗനവും സംസാരിക്കുന്നതിനിടയിലുള്ള വിക്കലുമെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ തന്നെ മനസ്സിലാകും നീ നിന്റെ ഹൃദയത്തിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന പ്രണയം. അല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ, രാവണൻ എങ്ങനെയാ, റൊമാൻറ്റിക് ആണോ മോളെ? നീ ഒന്ന് പോയി അച്ചു, എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ. ഓഹോ, എൻ്റെ ഗൗരിക്കുട്ടിക്ക് നാണം വന്നോ? ക്യാൻറ്റീനിൽ അധികം ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവസരം കിട്ടിയതുപോലെ അവൾ വീണ്ടും വീണ്ടും എന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി. വൈകുന്നേരം അച്ചുവിനോട് യാത്ര പറഞ്ഞ് കോളേജിനടുത്തുള്ള വെയിറ്റിംഗ് ഷെഡിൽ രാവണനെ കാത്തു നിൽക്കുമ്പോഴാണ് ഒരു ഓട്ടോറിക്ഷ എൻ്റെ മുന്നിൽ വന്നു നിന്നത്. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങി വരുന്ന ആളെ കണ്ടതും എൻ്റെ മുഖത്തൊരു ഞെട്ടൽ പ്രകടമായി. സുധിയേട്ടൻ അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മോനാണ്. സുധിയേട്ടൻ്റെ അച്ഛൻ്റെ മരണത്തിനു ശേഷമാണ് സുധിയേട്ടൻ ഡിഗ്രി കഴിഞ്ഞതും ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങിയതും. കുറേ വട്ടം വീട്ടിലൊക്കെ വന്നിരുന്നത് കൊണ്ട് ഞങ്ങൾക്കിടയിൽ ഒരു സൗഹൃദം രൂപപ്പെട്ടിരുന്നു. എന്നാൽ സുധിയേട്ടൻ ആ സൗഹൃദത്തെ പ്രണയമെന്ന പേരിലും കാണാൻ തുടങ്ങിയെന്ന് മനസ്സിലായതോടെ ഞാൻ സുധിയേട്ടനിൽ നിന്ന് ഒരകലം പാലിക്കാൻ തുടങ്ങി. സുധിയേട്ടൻ്റെ അച്ഛൻ്റെ മരണത്തോടെ സുധിയേട്ടൻ്റെ അമ്മ മാനസികമായി തകർന്നിരുന്നു. പിന്നെ അതിൻ്റെ കുറേ ട്രീറ്റ്മെൻറ്റിൻ്റെ പുറകെയായിരുന്നു സുധിയേട്ടൻ കുറച്ചു കാലം. എൻ്റെ കല്യാണ സമയത്ത് സുധിയേട്ടൻ അമ്മയോ ഏതോ ഡോക്ടറെ കാണിക്കാൻ അങ്ങ് ദൂരെ ഏതോ ഹോസ്പിറ്റൽ കൊണ്ടുപോയിരിക്കുകയായിരുന്നു. അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട് സുധിയേട്ടാ? ഓ, പഴയതുപോലെ തന്നെയാടി. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒത്തിരി ബഹളമൊന്നും വെക്കില്ല. ഉം, അച്ഛനെ കണ്ടിരുന്നു സുധിയേട്ടൻ? ആ, കണ്ടിരുന്നു. അതുകൊണ്ട് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. അത് പറയുമ്പോൾ സുധിയേട്ടൻ്റെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. അത് എല്ലാം പെട്ടെന്നായി പോയി. അതാ വീട്ടിലെ അവസ്ഥയും എല്ലാം കൂടെ ആലോചിച്ചപ്പോൾ ഞാൻ. ഏയ്, അതിനിപ്പോൾ എന്താടി, നീ സന്തോഷത്തിലല്ലേ?
ആ, എനിക്കത് കേട്ടാ മതി. അല്ല, ചോദിക്കാൻ മറന്നു, നീ എന്താ ഒറ്റയ്ക്ക് ഇവിടെ പോകുന്നില്ലേ? അത് ദേവേട്ടൻ വരും കൊണ്ടുപോകാൻ. ഈ ദേവേട്ടനെന്ന് നീ പറഞ്ഞത് മഹാദേവനെയാണോ? ഉം. സുധിയേട്ടന് ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഓട്ടോ ഉണ്ടോ? അതുകൊണ്ടാണോ ഈ വഴി വന്നത്? ഏയ്, ഓട്ടോ ഒന്നുമില്ല. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട് ഇവിടെ അടുത്താ. അപ്പം അവനെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചു വന്നതാ. അപ്പോഴാ നിന്നെ കണ്ടേ. ഉം, ഞാൻ എന്തായാലും ഒരു ദിവസം ദേവേട്ടനെയും കൂട്ടി അവിടേക്ക് വരാം. ആ, എനിക്ക് മഹാദേവനെ ഒന്ന് കാണണം. എന്തിന്? അതൊക്കെയുണ്ട്. എന്നാ ശരിടി, ഞാൻ പോകുവാ. ഇനി പിന്നെ ഒരു ദിവസം കാണാം. ഉം. സുധിയേട്ടൻ വണ്ടി സ്റ്റാർട്ടാക്കി പോകാൻ നോക്കിയപ്പോൾ വണ്ടിക്ക് തടസ്സമായി രാവണന്റെ ബുള്ളറ്റ് മുന്നിൽ സ്ഥാനം പിടിച്ചു. സുധിയേട്ടനും ഞാനും രാവണന്റെ പ്രവൃത്തിയിൽ അന്തം വിട്ട് നിൽക്കുക. രാവണൻ കലിപ്പിൽ മുഖമൊക്കെ ചുവന്നു തുടുത്തിരിക്കുക. ഇങ്ങേർക്കിതെന്ത് പറ്റി? ഡാ പന്ന മോനെ. ഞാൻ സുധിയേട്ടനുമായി സംസാരിച്ചതിനി രാവണൻ ഇഷ്ടപ്പെട്ടു കാണില്ലേ? അതാണോ രാവണന്റെ കലിപ്പിന് കാരണമെന്നൊക്കെ ആലോചിച്ച് ചിന്തയിൽ മുഴുകിയിരിക്കുമ്പോഴാണ് രാവണൻ വലിയൊരു അലർച്ചയോടെ സുധിയേട്ടനെ ചീത്ത വിളിച്ച് ബുള്ളറ്റിൽ നിന്നിറങ്ങി ഓട്ടോയിൽ നിന്ന് സുധിയേട്ടനെ പിടിച്ചിറക്കി കവിള് നോക്കി പൊട്ടിച്ച് നെഞ്ചിലൊരു ചവിട്ട് കൊടുത്തത്. പെട്ടെന്നുള്ള രാവണന്റെ ആക്രമണത്തിൽ ഞാനൊന്ന് ഭയന്നു. വെയിറ്റിംഗ് ഷെഡിലുണ്ടായിരുന്ന രണ്ട് മൂന്ന് സ്റ്റുഡൻസും റോഡിനപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടായിരുന്ന കടകളിലെ ആൾക്കാരും സംഭവം എന്തെന്നറിയാതെ കാഴ്ച കാണാൻ തുടങ്ങി. രാവണന്റെ ഈ രൗദ്രത്തെക്കുറിച്ച് പലരും കേട്ടറിഞ്ഞിട്ടുണ്ടെങ്കിലും നേരിട്ട് കണ്ടപ്പോൾ ശ്വാസമെടുക്കാൻ തന്നെ ഞാൻ ഭയപ്പെട്ടു. എൻ്റെ കണ്ണുകൾ സുധിയേട്ടനിലേക്ക് നീണ്ടപ്പോൾ ആ പാവം രാവണനെ കൈകൊണ്ട് തടഞ്ഞെന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ചെവി കൊള്ളാതെ രാവണൻ സുധിയേട്ടനെ ഓരോ അടിയിലും തളർത്തിക്കൊണ്ടിരുന്നു. ഈ കാഴ്ച കണ്ട് ചുറ്റും കൂടി നിന്ന് രസിച്ചിരിക്കുന്ന ആൾക്കാരെ പോലെ ഒരു നോക്കുകുത്തിയായി ഞാനും എന്തു ചെയ്യണമെന്നറിയാതെ ഒരു പാവയെ പോലെ അവിടെ നിന്നു. ആരും അവരെ പിടിച്ചു മാറ്റുവാൻ ധൈര്യം കാണിച്ചില്ല. എൻ്റെ കാലുകൾക്ക് ചലനശേഷി നഷ്ടപ്പെട്ടെന്ന് വരെ തോന്നി. രാവണന്റെ അടിയിൽ തളർന്ന അവശയായി റോഡിനരികിൽ നടുവിൽ കിടക്കുന്ന സുധിയേട്ടൻ്റെ കണ്ണുകൾ എപ്പോഴോ എനിക്ക് നേരെ വീണു. ആ കണ്ണിലെ ദയനീയ ഭാവം എന്നെ ചുട്ടുപൊള്ളിക്കുന്നുണ്ടായിരുന്നു. സുധിയേട്ടൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും മുഖമൊക്കെ എന്നിൽ മിന്നിമാഞ്ഞപ്പോൾ പെട്ടെന്നുള്ള ധൈര്യത്തിൽ ഓടി സുധിയേട്ടനിൽ നിന്ന് ഞാൻ രാവണനെ അടർത്തി മാറ്റി. ദേവേട്ട വിട്, സുധിയേട്ടൻ പാവ, ഇനി അടിക്കല്ലേ, മാറി നിൽക്കടി. അതും പറഞ്ഞ് രാവണൻ എന്നെ പിടിച്ചു തള്ളി. റോഡിൽ വീണതുകൊണ്ട് എൻ്റെ കൈമുട്ടൊക്കെ ഉരഞ്ഞു ചോര വരാൻ തുടങ്ങി. കണ്ണൊക്കെ നിറഞ്ഞു തുളുമ്പി. ഞാനതൊന്നും അത്ര കാര്യമാക്കാതെ വീണ്ടും രാവണനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. ദേവേട്ട പ്ലീസ്, ഇനി ഉപദ്രവിക്കില്ല ആ പാവത്തെ. ഞാൻ രാവണനെ എങ്ങനെയൊക്കെയോ സുധിയേട്ടനിൽ നിന്ന് പിടിച്ചു മാറ്റി. ഡാ പൊന്ന മോനെ, നാളെ രാവിലെ വരെ നിനക്ക് സമയമുണ്ട്. അതിനു മുൻപ് എൻ്റെ കയ്യിൽ നിന്ന് കരഞ്ഞും കാല് പിടിച്ചും വാങ്ങിയ പണം തിരിച്ചെനിക്ക് കിട്ടിയില്ലെങ്കിൽ നിന്റെ തള്ളയ്ക്ക് തീ കൊളുത്താനേ പിന്നെ നീ കാണില്ല. പറയുന്നതേ മഹാദേവനാ, അത് ഓർത്ത് വെച്ചോ.
രാവണൻ്റെ സംസാരമൊക്കെ ശരിക്കും ദേഷ്യം തോന്നി. രാവണൻ പറഞ്ഞത് മുഴുവനായിട്ട് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സുധിയേട്ടൻ രാവണൻ്റെ കയ്യിൽ നിന്ന് എന്തോ ആവശ്യത്തിന് പണം വാങ്ങിയിട്ടുണ്ട്. അത് തിരികെ നൽകാത്തതിൻ്റെ ദേഷ്യമാണ് ഇവിടെ ഇപ്പോൾ കണ്ടത്. ആളുകളെ വകഞ്ഞു മാറ്റി രാവണൻ എൻ്റെ കൈയും പിടിച്ച് ബുള്ളറ്റിൽ കയറി തറവാട്ടിലേക്ക് വെച്ച് പിടിച്ചു. തറവാട്ടിൽ കാലുകുത്തിയതും കലിപ്പിൽ കാറ്റുപോലെ പാഞ്ഞകത്തുപോയി. മുത്തശ്ശി കാര്യമറിയാതെ മിഴിച്ചിരിപ്പുണ്ട്. എൻ്റെ കരഞ്ഞു വീർത്ത കണ്ണുകളൊക്കെ കണ്ട് മുത്തശ്ശി കാര്യം അന്വേഷിച്ചു. നടന്ന കാര്യമെല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഞാൻ നിന്ന നിൽപ്പിൽ കരഞ്ഞുപോയി. മുത്തശ്ശി എൻ്റെ തലയിൽ തലോടി എന്തൊക്കെയോ ആശ്വാസവാക്കുകൾ പറഞ്ഞു. ഞാൻ മുത്തശ്ശിയുടെ മടിയിൽ തലവെച്ച് കിടന്നു. ഗൗരി, ഡി ഗൗരി! മുകളിൽ നിന്നുള്ള രാവണന്റെ അലർച്ച കേട്ട് ഞാൻ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് മുത്തശ്ശിയെ നോക്കി. പേടിയോടെ റൂമിലേക്ക് ചുവടുകൾ വെച്ചു. ഡി ഗൗരി! കുറച്ചുകൂടെ ഉച്ചത്തിൽ വിളിച്ചപ്പോഴാണ് അവൾ വാതിലിൻ്റെ മറവിൽ പേടിയോടെ നിൽക്കുന്നത് കണ്ടത്. ഞാൻ വേഗം അവളുടെ കൈ പിടിച്ചകത്തു കയറ്റി വാതിലടച്ചു. കൊളുത്തിട്ടു. അവളുടെ നേരെ തിരിഞ്ഞ് തലകുനിച്ചാണ് നിൽപ്പ്. അവളുടെ ശരീരം വിറയ്ക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ പേടികൊണ്ടാവും. നിനക്കാ സുധിയെ എങ്ങനെ അറിയാം? അത് അച്ഛ അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മോനാ. തല ചെറുതായി പൊക്കി എന്നെ പേടിയോടെ നോക്കിയാണ് അവൾ മറുപടി പറഞ്ഞത്. ഉം, അവന് നിന്നോട് വേറെ വല്ല ഇഷ്ടമുണ്ടായിരുന്നോ? കുറച്ച് കനത്ത ശബ്ദത്തിലാണ് ഞാനത് ചോദിച്ചത്. അത് എന്നെ ഇഷ്ടമായിരുന്നു, പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അതിന് നിനക്കിഷ്ടമുണ്ടായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചോടി? ഡീ ചോദിച്ചോന്ന്? ഇല്ല. എൻ്റെ വാക്കുകളിലേക്ക് ദേഷ്യം കൂടി കലർന്നതോടെ പെണ്ണ് പേടിച്ച് കണ്ണുപൊത്തി കരഞ്ഞാണ് എനിക്കുള്ള മറുപടി തന്നത്. അത് കണ്ടപ്പോൾ എനിക്കെന്തോ പോലെ തോന്നി. അപ്പോഴാണ് ഞാൻ അവളുടെ കൈമുട്ടിലെ മുറിവ് കണ്ടത്. സുധിയെ അടിക്കുന്ന സമയത്ത് എന്നെ തടയാൻ വന്നപ്പോൾ ഞാനിവളെ തള്ളിയിരുന്ന കാര്യം അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. മനസ്സിലെന്തോ കുറ്റബോധം തോന്നി. ഞാനല്ലേ ഇവളുടെ മുറിവിന് കാരണക്കാരൻ. ഞാൻ അവളുടെ കൈ പിടിച്ച് കട്ടിലേക്കിരുത്തി. അവളുടെ മുറിവ് ഡ്രസ് ചെയ്തു കൂടെ ഒരു ഉമ്മയും ആ മുറിവിൽ കൊടുത്തു. അവളെ നോക്കിയപ്പോൾ എന്തോ അത്ഭുതം വിടർന്ന കണ്ണുകളിൽ എന്നിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ചേക്കുവാണ്. എന്താടി കണ്ണും പിടിച്ച് നോക്കുന്നേ? ഞാൻ പിരികം പൊക്കി അവളോട് ചോദിച്ചതും പെണ്ണൊന്ന് കണ്ണ് ചിമ്മി ഒന്നുമില്ലെന്ന രീതിയിൽ തല ഇരുവശത്തേക്കും തിരിച്ചു മുഖം താഴ്ത്തി. ഇപ്പോൾ കരച്ചിലൊന്നുമില്ല. നിന്റെ തല എപ്പോഴും കുനിഞ്ഞേ ഇരിക്കത്തുള്ളൂ? എൻ്റെ ചോദ്യം കേട്ടതും അവൾ വേഗം തലപൊക്കി. നിനക്ക് ദേഹം കഴുകണ്ടേ? കോളേജിൽ നിന്ന് വന്നതല്ലേ, അപ്പടി വിയർപ്പ് കാണും, പോയി ഫ്രഷാകാൻ നോക്ക്. ഞാൻ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് വെളിയിലേക്ക് ഇറങ്ങാൻ നിന്നതും അവൾ പുറകിൽ നിന്ന് വിളിച്ചു. ദേവേട്ട. എന്താടി? അത് സുധിയേട്ടൻ. അവനെന്താ? സുധിയേട്ടൻ പാവാ. പാവല്ല, അവൻ പാവാടയാ. നിനക്ക് വേറെ വല്ലതും പറയാനുണ്ടെങ്കിൽ പറ.
ഇല്ല. പിന്നെ കുളിക്കുമ്പോൾ ആ മുറിവിൽ വെള്ളം വീഴാതെ നോക്കണം. അത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ ബുള്ളറ്റുമെടുത്ത് ഓഫീസിലേക്കുള്ള വഴിയിലേക്ക് നീങ്ങി. അപ്പോഴേക്കും സുധി ഒരു ചോദ്യചിഹ്നമായി മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. പലിശക്ക് ക്യാഷും വാങ്ങി പോയവനെ പിന്നെ ഞാൻ ഈ നാട്ടിൽ കണ്ടതേയില്ല. അവനെ തിരക്കി വീട്ടിൽ ചെന്നപ്പോൾ വീടൊക്കെ പൂട്ടി കിടക്കുമായിരുന്നു. അയലത്തുള്ളവരോട് ചോദിക്കാമെന്ന് വെച്ച് അവരൊക്കെ എന്നെ കണ്ടതും എന്തോ കുരിശ് വന്നതുപോലെ വീടിനകത്തേക്ക് കയറി വാതിലടച്ചു. പിന്നെ ഇന്നാണ് അവനെ കണ്ടുകിട്ടിയത്. അതും ഗൗരിയുമായി സംസാരിക്കുന്ന അവനെ കണ്ടതും മനസ്സിലെന്തോ ചെറുതായി കുശുമ്പം വന്നു. അതിൻ്റെ പ്രധാന കാരണം അവളുടെ മുഖത്തെ പുഞ്ചിരിയായിരുന്നു. എൻ്റെ അടുക്കെ പോലും അവൾ ഇത്ര പുഞ്ചിരിയോടെ സംസാരിച്ചിട്ടില്ല. ആ ദേഷ്യവും ക്യാഷും തരാതെ മുങ്ങിയതിൻ്റെയും എല്ലാം കൂടെയുള്ള ദേഷ്യം ചുറ്റും ശ്രദ്ധിക്കാതെ അവൻ്റെ നെഞ്ചിലേക്ക് അടിച്ചു തീർത്തു.